സംസ്ഥാനത്ത് ലഹരി മദ്യപാന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് പതിനാല് ജില്ലകളിലും പ്രത്യേകം സ്റ്റേഷൻ അനുവദിക്കണമെന്ന് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മയക്കുമരുന്ന്, മദ്യപാനം ഇവ മൂലമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം ഡി ജി പി ഷെയ്ഖ് ദർവേഷ് മുന്നോട്ട് വച്ചത്. ഇത്തരം കേസുകളിൽ കസ്റ്റഡിയിലെടുക്കുന്നവരെ സ്റ്റേഷനിൽ എത്തിക്കുമ്പോഴും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്തും. കരട് മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കണ്ണൂർ റേഞ്ച് ഡി ഐ ജിക്ക് നിർദ്ദേശം നൽകി. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം പോലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ അറസ്റ്റിലായ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അയാളുടെ ശാരീരിക മാനസിക അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഉദ്യോഗസ്ഥന് ഉണ്ടാകണമെന്നും ഡി ജി പി നിർദ്ദേശിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.